പ്രോഗ്രാമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. സ്കൂളിൽ നിന്ന് കുട്ടികളോടൊപ്പം നമ്മുടെ മാനേജരും മാനേജ്മെന്റ് കമ്മിറ്റി അംഗവും അധ്യാപകരും വന്നിട്ടുണ്ട്.
വലിയ ഒരു സാമൂഹ്യ സൃഷ്ടിയിൽ പങ്കാളികളാവുകയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. നമ്മുടെ ചുറ്റുപാടും വൃത്തിയാക്കുക എന്ന വലിയ പണിയാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. വൃത്തിയുള്ളിടത്ത് എന്തുണ്ടാവില്ല? മാലിന്യം. വൃത്തിയുള്ളിടത്ത് മാലിന്യം ഉണ്ടാകില്ല. അപ്പോൾ മാലിന്യം വലിച്ചെറിയാൻ കഴിയാത്ത തരത്തിലേക്ക് വൃത്തിയുള്ള ഇടങ്ങൾ, കൂടുതൽ ഇടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഈ പൊതുമ്പുച്ചിറ വളരെ മനോഹരമായിട്ടുള്ളൊരു ചിറയാണ്. പക്ഷേ ഈ ചിറയുടെ ചുറ്റുമൊന്ന് നടന്നു കഴിഞ്ഞാൽ നടക്കുന്ന പാതകളിലൊക്കെ തന്നെ നമുക്ക് മാലിന്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും. കുളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ സ്ഥലത്ത് ബോട്ടിൽ ബൂത്തുകൾ വെച്ചിട്ടുണ്ട് എങ്കിൽ കൂടി, പല സ്ഥലത്തും വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി ചില ആളുകളൊക്കെ തന്നെ ആ കുപ്പി എങ്ങോട്ടാ വലിച്ചെറിയണേ? ഇപ്പോഴും എങ്ങോട്ടാ വലിച്ചെറിയണേ? കണ്ടുണ്ടോ നിങ്ങൾ? ആ കുളത്തിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം, ഇപ്പോഴും പലരും കുപ്പികൾ വലിച്ചെറിയുന്നത് ആ കുളത്തിലേക്കാണ്. ഒരൊറ്റ ദിവസം കൊണ്ടല്ലെങ്കിലും പടിപടിയായി ആ കുളത്തിലെ കുപ്പികൾ എടുത്തു മാറ്റി പ്ലാസ്റ്റിക് എന്ന് പറയുന്ന വലിയൊരു വിപത്തിനെ, അതിൻ്റെ ആഘാതത്തെ പരമാവധി കുറയ്ക്കാൻ നമുക്ക് ശ്രമിക്കണം. ഈ പ്രവർത്തനം നമ്മളിവിടെ ഏറ്റെടുക്കുമ്പോൾ ഒന്ന് നമ്മൾ നമ്മളോട് സ്വയം ചിന്തിക്കണം. നമ്മുടെ വീടുകളിലും ഇതുപോലെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുള്ളത്, 2-ാം തീയതി, മറ്റന്നാൾ ഒക്ടോബർ 2-ാം തീയതി മുരിയാട് പഞ്ചായത്തിലെ 17 അംഗങ്ങളും അവരുടെ വീടുകൾ ആദ്യം തന്നെ ഹരിത ഭവനങ്ങളായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ